Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. ഞാനും കുഴപ്പമില്ലാണ്ടൊക്കെ ഉന്തിത്തള്ളി പോണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് എന്നെ ഇങ്ങനെ ഒരു സംസാരം കേൾക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഛേ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഹെയർ പാക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് രണ്ട് മാസം ഗോവിന്ദയായിരുന്നു. സോ എൻ്റെ മുടി കൊഴിയണ കൊഴിച്ചല് എമ്മാതിരി കൊഴിച്ചലാ കൊഴിയുണ്ടായിരുന്നത്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ ചിക്കൻ ബോക്സിന്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ, വെറുതെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ധാരധാരയായിട്ട് പോവായിരുന്നു, അമ്മാതിരി കൊഴിച്ചിലായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പാക്ക് ട്രൈ ചെയ്ത് നോക്കി നോക്കി എനിക്ക് ഒരു എഫക്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ നാളികേരം വെച്ചിട്ടുള്ള ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കി നോക്കി, ദൈവാധീനം എന്ന് പറയട്ടെ, ഒരു രണ്ട് മൂന്ന് വട്ടം ചെയ്തപ്പോഴേക്കും എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ആയിരുന്നു ഹെയറിന് വന്നിട്ടുണ്ടായിരുന്നത്. മുടി കൊഴിച്ചിട്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കത് ഭയങ്കര ഉപകാരമാണെങ്കിൽ നിങ്ങൾക്കത് കാണിച്ചു തരണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ശരി. അപ്പം ഞാൻ ഒരു ഹെയർ പാക്ക് തന്നെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങളുടെ മുടിക്ക് മീൻസ് പകുതിക്ക് വെച്ച് വളർച്ച നിന്ന് പോയ മുടി ആയാലും, ഇപ്പോൾ ഇവൻ ചിക്കൻ ബോക്സ്, അതുപോലെ ക്യാൻസർ പേഷ്യൻസ്, അവർക്കൊക്കെ മുടി വളരാനായിട്ട് ബുദ്ധിമുട്ടുള്ള അപ്പൊ അങ്ങനെയുള്ള പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഈ പാക്ക് അടിപൊളിയാണ്. ഭയങ്കര ഓർഗാനിക് ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നത്. മീൻസ് നമുക്ക് പുറത്തുനിന്നുള്ള ഐറ്റംസുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വക പേടിയും എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ഉണ്ടാവോ, എന്തെങ്കിലും വേറെ കെമിക്കൽസ് ഉണ്ടാവോ, അങ്ങനെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് ഈ പാക്ക്, പക്ഷെ ഇതിന് എത്ര എഫക്റ്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഈ സൈഡിലത്തെ മുടികളൊക്കെ നല്ല രീതിക്ക് കണ്ടോ, ഈ സൈഡിലത്തെ മുടിയൊക്കെ നല്ല രീതിക്ക് വളരുന്നുണ്ട്. ഞാൻ അന്തം വിട്ടുപോയി. എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു സാധാരണ നമ്മുടെ ഈ മറ്റേ സ്പ്രേ അടിച്ചിട്ടുണ്ടെങ്കിൽ മുടി വളരുന്നുണ്ട്, കുഞ്ഞു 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 ബേബി ഹെയർസ് ഉണ്ടാവും. പക്ഷെ എനിക്ക് എക്സാക്ട്ലി എനിക്ക് എനിക്ക് ഡിഫറൻസ് വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ എന്തായാലും ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് കാണിച്ചു തന്നേ പറ്റുമെന്ന്. സോ നമുക്ക് ഒരുപാട് അങ്ങനെ ലേറ്റ് ചെയ്യിപ്പിക്കണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്ന് വെച്ചാൽ മാത്രമാണ് എൻ്റെ വീഡിയോസ് മിസ് ചെയ്യാതെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. So let's get to the video. അപ്പൊ ഇതാ ഈ രണ്ടേ രണ്ട് സാധനം വേണ്ടു. നിങ്ങളുടെ കൈ നിങ്ങളുടെ തലയിൽ നിങ്ങൾക്ക് ഇച്ചിങ് ഉണ്ട്, ഡാൻഡ്രഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് തൈര് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പിരിയാണ്ട് നോക്കണം. സോ നമുക്കിതൊന്ന് സെറ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ട് ടാപ്പ് ചെയ്ത് ഞാൻ വരാം. അതുവരെ വെയിറ്റ്. യാ ദാ ഇതിങ്ങനെ കാണിച്ച് ചാടി പോവും. സോ ദാ കണ്ടോ, കാണാനുണ്ടോ നിങ്ങൾക്ക്? കാണാനുണ്ടോടാ? യെസ്, കണ്ടോ അത്. അപ്പൊ ഇത് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് നമ്മുടെ തലയിൽ തേക്കണം. സോ നമുക്ക് പുറത്തേക്ക് പോവാം, അതായിരിക്കും നല്ലത്.
ഓക്കെ, അപ്പം ഞാൻ പിന്നാമ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടെ ധാരധാരയായിട്ടുള്ള കൊല കൊല മുടി അഴിച്ചിടാം. രണ്ടു ദിവസമായി ഞാൻ തല കഴുകിയിട്ട്, സോ അതിൻ്റെ ഒരു ഡ്രൈനെസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കെല്ലാം കൂടി അങ്ങോട്ട് ചേഞ്ച് ചെയ്യാം. എൻ്റെ മുടിക്ക് നല്ല മാറ്റം വന്നിട്ടില്ലേ? മീൻസ് അന്നാ കണ്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ തലയിലെ എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. തൊട്ട് തൊട്ട് പേസും സുൽത്താന. ആ ശരി, എണ്ണ ഒന്ന് തേക്കാം നമുക്ക് ആദ്യം. സോ ഞാൻ എണ്ണ എടുത്തിട്ടുണ്ട്.
എന്താ ചെയ്യുന്നത്? ഏ എണ്ണ തേക്കാൻ മൈഞ്ഞിട്ട് എന്തോ എണ്ണ തേക്കോ?
പോയി അവിടുന്ന്.
മയത്ത് മയത്ത്
ഞാനിപ്പോൾ തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തഥാസ്തു
നോത്തത്തെ ഞാൻ നോത്തത്തെ.
പാക്കിടാം. ദാ
ഹായ് നൈ.
എനിക്ക് കുറച്ചുകൂടി ഫ്രിഡ്ജിൽ വെച്ച് തേക്കാനാണ് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷേ ഇതിപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ പല്ല് വേദന വരുന്നുണ്ട്. സോ എനിക്കത് തേക്കുമ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് ഇനി പല്ലുവേദന വന്നാലോ എന്നൊരു പേടി. മീൻസ് തണുത്ത് തേച്ചാലേ.
നോത്തട്ടോ. ഉപ്പത അഴുത്തഞ്ചോ
തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടാ. ഓക്കെ, ഞാൻ എൻ്റെ തല നിറയെ ഫുള്ള് പൊത്തി തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്കും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഇച്ചിങ്ങൊക്കെ മാറ്റാനായിട്ട് നാളികേരം ഉള്ളതുകൊണ്ട് അത് നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. സോ ഞാനൊരു പത്ത് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് അല്ല, ഞാൻ ഒരു അരമണിക്കൂറൊക്കെ പിടിക്കും. അതൊന്ന് പിടിച്ചിട്ട് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടാ.
എന്ത്?
ബൈ. അങ്ങനെ അതിസാഹസികമായി എൻ്റെ കുളി കഴിഞ്ഞിരിക്കുവാണ് കുഞ്ഞാടുകളെ. ഹാ ഹാ ഇതിനെ ഒന്ന് ഒന്ന് ഉണങ്ങട്ടെ ഇങ്ങനെ കിടന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാ മുടി കുറച്ച് ഉണങ്ങി ഉണങ്ങിയിട്ടുണ്ട്, ഇനിയും ഉണങ്ങാൻ കിടക്കുന്നുണ്ട്. ഇതാ മുടി അത്യാവശ്യം നല്ല രീതിക്ക് ഉണങ്ങി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. മുടി ചുരുണ്ട് കയറി. ഇത് കുറച്ചുകൂടി നീളമുണ്ട് കേട്ടോ, മീൻസ് അത്യാവശ്യം നീളമുണ്ട് എനിക്ക് ഇത്രയും. പക്ഷെ ചുരുണ്ട മുടി ആയതുകൊണ്ട് ടപ്പേന്ന് പറഞ്ഞോളം അങ്ങോട്ട് കയറും. സോ അമ്മേ, കുളി കഴിഞ്ഞപ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അമ്മാതിരി സുഖം. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും എല്ലാത്തിനും ഭയങ്കര നല്ലതാ. പിന്നെ ഇച്ചിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എനിക്ക് ആക്ച്വലി ചിക്കൻ ബോക്സ് വന്നോണ്ടാണ് തലത്തിരി ചൊറിച്ചിൽ തോന്നണേ. പക്ഷെ മുടി കൊഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ മുടി മൊത്തം മൊട്ടായി പോന്ന് ചോദിച്ചു. പക്ഷെ എന്തോ നമ്മുടെ എന്താ പറയാ, എനിക്ക് ഈ പാക്ക് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു. കണ്ടോ? അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. Then നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.